Hello friends, welcome back to my YouTube channel. It's me എന്താണ് ഇത്ര താമസം പറയാനായിട്ട്?
Nasnim niyas.
അപ്പോ ഇന്നത്തെ വീഡിയോ എന്താന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലേ? ഭയങ്കരമായിട്ട് ലേറ്റ് ആയിട്ട് ഇന്നത്തെ വീഡിയോ ചെയ്യാനായിട്ട്. ഇന്നിപ്പോ പെരുന്നാള് മിക്കവാറും നാളായിരിക്കും അല്ലേ? കുറേ ദിവസമായിട്ട് ഒരു 4-5 ദിവസത്തെ SHOPPING കഴിഞ്ഞിട്ടുള്ള ഡ്രസ്സുകളാണ് കേട്ടോ ഇത്. കാരണം ഒരേ ദിവസം പോകുമ്പോഴും ഒരേ ഒരു ഡ്രസ്സ് എടുത്തെടുത്ത് എടുത്തെടുത്ത് ഇപ്പോഴാണ് മൊത്തം SHOPPING ഒക്കെ കഴിഞ്ഞത് കേട്ടോ. അപ്പൊ ഫുള്ളായിട്ട് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ലേറ്റ് ആയത് കേട്ടോ വീഡിയോ എടുക്കാനായിട്ട്. ഇതിപ്പോ ഞങ്ങൾ പുറത്ത് പോയിട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ പെട്ടെന്ന് ഇതിന്റെ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമുക്കിനി ഡ്രസ്സെല്ലാം കണ്ടാലോ? അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇക്കാക്കയുടെ ഷർട്ട് കാണാം കേട്ടോ. അപ്പൊ ഇതാണ് ഇക്കാക്കയുടെ ഷർട്ട്. ഞാനാണ് ഗൈസ് സെലക്ട് ചെയ്തത്. അപ്പൊ എങ്ങനെയുണ്ടെന്നുള്ളത് കമന്റ് ചെയ്യാ. പിന്നെ ഞങ്ങൾക്ക് എവിടെ ഡ്രസ്സ് എടുക്കാൻ പോയാലും ഞങ്ങൾ ഇത് ബ്ലാക്കിൽ പിടിക്കും കേട്ടോ. ഇതിപ്പോ കൊറേ ബ്ലാക്കായി. എല്ലാ പെരുന്നാളും ഞങ്ങളുടെ ബ്ലാക്ക് ഡ്രസ്സാണ് കേട്ടോ. അപ്പൊ ഇത് ഇഷ്ടപ്പെടുന്നത് മൊത്തം ബ്ലാക്ക് ആയിരിക്കും. അപ്പൊ ഞങ്ങളത് അങ്ങോട്ട് എടുക്കും. ഇപ്പൊ ബർത്ത്ഡേ നെസാപ്പിയുടെ ബർത്ത്ഡേക്കും സെയിം ബ്ലാക്ക് തന്നെയായിരുന്നു എല്ലാവരും. ദേ ഇപ്പൊ പെരുന്നാളിനും Black ആണ് കേട്ടോ.
Dark brown, brown.
ദേ കാക്കയുടെ ഷർട്ട് ഇതാണ്. നെക്സ്റ്റ് എന്റെ ഫുൾ ലെങ്ത് ഉള്ള ഒരു ടോപ്പ്, നോർമൽ സാധാ സിമ്പിൾ ആയിട്ടുള്ള ഫുൾ ലെങ്ത് ഉള്ള ഒരു ടോപ്പാണ് കേട്ടോ. കാരണം എനിക്ക് ഞാൻ ഫ്രണ്ടില് ഓപ്പൺ ഉള്ള ടൈപ്പാ മേടിക്കുള്ളൂ. കാരണം എനിക്ക് ഫീഡ് ചെയ്യണമെങ്കിൽ ഇതാണല്ലോ ഈസി. അതുകൊണ്ട് ഞാൻ സിമ്പിൾ ആയിട്ടുള്ള നോർമൽ ടോപ്പാണ് കേട്ടോ മേടിച്ചേക്കുന്നത്. കണ്ടോ, ഫുൾ ലെങ്ത് ഉണ്ട്, ഫുൾ കയ്യും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഷോളാണ് കേട്ടോ ഇതിന് വാങ്ങിച്ചുള്ള ഷോള. കാരണം ഷോൾ ഓൾമോസ്റ്റ് എല്ലാ കളറും എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ ഇല്ലാത്തൊരു കളറാണ്, അത് നോക്കിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഒരെണ്ണം എൻ്റെ അടുത്തേക്കുന്നത്. ഇത് കാക്കാട ജീൻസ് ഇട്ടാ, കാർഗോസ്. ഇത് കുറേ ആയി തപ്പി നടക്കുന്നത്, പക്ഷെ കടയിൽ പോയി ഞാൻ കണ്ടുപിടിച്ചതാണ് കേട്ടോ ഈ സംഭവം. പക്ഷെ കാക്ക പെരുന്നാളിന് ഇടുന്ന മുണ്ടാണ് കേട്ടോ. മുണ്ടും ഇപ്പൊ കാണിച്ച ഷർട്ടല്ല കേട്ടോ, വേറെ ഷർട്ടാ ഇടുന്നത്. അത് കാക്ക മേടിച്ചിട്ടില്ല കേട്ടോ. ഇന്ന് വരാന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഭയങ്കര തിരക്കായിരുന്നു. ഇന്ന് വരാന്നും പറഞ്ഞിട്ട് കാക്ക പോവാൻ വേണ്ടി നിൽക്കണം. അതിന് മുമ്പ് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പൊ ആ ഡ്രസ്സൊക്കെ ഇനി പെരുന്നാളിന്റെ വീഡിയോയിൽ കാണാം കേട്ടോ. കാരണം ഇനിയിപ്പൊ എനിക്ക് ആ ഷർട്ട് കൊണ്ടുവന്നിട്ട് വീഡിയോ എടുക്കാനുള്ള സമയമില്ല. എനിക്കിപ്പൊ തന്നെ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പൊ ഇക്കാക്ക പെരുന്നാളിന് ഇടുന്നത് ഞാനിപ്പോ ഈ കാണിച്ച രണ്ടും അല്ല കേട്ടോ, മുണ്ടും ഇതാണ് പള്ളി പോകുമ്പോ ഇടണത്. അത് കഴിയുമ്പോ ചിലപ്പോ ഇതായിരിക്കും. അപ്പൊ ഇനി നമുക്ക് അടുത്തതാണ്. അടുത്തതും ഇതും എനിക്ക് എടുത്തൊരു ടോപ്പാണ്. നമുക്ക് ജീൻസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പ്. ഇതും എനിക്ക് എടുത്തതാണ് കേട്ടോ. ഇത് ഇന്ന് പോയപ്പോ എടുത്തതാണ്. White colour top. White colour top എൻ്റെ ഉമ്മ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് വൈറ്റ് ഒന്നും എൻ്റെ വൈറ്റൊക്കെ പെട്ടെന്ന് അഴുക്ക് പിടിക്കും കേട്ടോ. അതുകൊണ്ട് വൈറ്റ് ഒന്നും മേടിക്കാനായിട്ട് എൻ്റെ ഉമ്മച്ചിന് സാധാരണ സമ്മതിക്കാറില്ല, ഇക്കാക്ക് ഒട്ടും സമ്മതിക്കാറില്ല കേട്ടോ. പക്ഷെ ഇത് കണ്ടപ്പോ എനിക്ക് ഇഷ്ടം തോന്നി, ഞാൻ മേടിച്ചു. പിന്നെ നമ്മള് പെരുന്നാളിന് കുളി കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മള് വീട്ടിലിടുന്ന കുളിച്ചിട്ട് പുതിയത് ഇടുമല്ലോ. അപ്പൊ കുളിച്ചിട്ട് ഇടാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ് കേട്ടോ ഇതെല്ലാം.
കുളിച്ചിട്ടിടാൻ ഞാൻ കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നേ. ഈ ഒരു ടീഷർട്ടും ഈ പാന്റും പെരുന്നാളിന് അന്ന് കുളിച്ചിട്ടിടാനാണ്. അത് കഴിഞ്ഞ് നമുക്ക് ഒന്നാം പെരുന്നാള് രണ്ടാം പെരുന്നാളൊക്കെ ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് പിറ്റേ ദിവസത്തെ കുളിച്ചിട്ട് ഇത് ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതും പലാസോ പാന്റും മേടിച്ചിട്ടുണ്ട്. വേറെ രണ്ട് പാന്റും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇട്ടു, ഇന്നും ഇട്ടു, ഇന്നലെയും ആയിട്ട് ഞാൻ ഇട്ടു. അപ്പൊ ഇത്രയാണ് കേട്ടോ എനിക്ക് മേടിച്ചിട്ടുള്ളത്. ഞാൻ ആദ്യം എന്റെ ഫുള്ള് ഞാൻ കാണിച്ചു തരാം, എന്നിട്ട് പിന്നെ നെതാട് എടുക്കാം. നെതാട് ഇപ്പൊ എന്തായാലും ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടേ. പിന്നെതാ ഇതാണ് നമ്മൾ നെതാപ്പിക്ക് എടുത്തേക്കണത് കേട്ടോ. നെതാക്ക് സത്യം പറഞ്ഞിട്ട് നമ്മൾ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം നെസാക്ക് ബർത്ത്ഡേക്ക് കിട്ടിയിട്ടുള്ളപ്പോ നെതാക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് തന്നെ ഇടാന്ന് വിചാരിച്ചു, ഒരുപാട് ഡ്രസ്സ് വാങ്ങി കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ എന്തോ ഒരു സങ്കടം, നെതാക്ക് ഇങ്ങനെ വാങ്ങിക്കാണ്ടിരുന്നിട്ടില്ലല്ലോ. അപ്പൊ എന്തായാലും ഒരു ചെറുത് നമുക്ക് മേടിക്കാന്ന് പറഞ്ഞിട്ട് ഇത് സിമ്പിൾ ആയിട്ടുള്ളതേ ഒരു ജീൻസിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാണ് നെതാടെ ഡ്രസ്സ്. നെത തന്നെ കാണിക്കട്ടെ. നെക്സ്റ്റ് ഇത് നെതാക്ക് കുളിച്ചിട്ട് ഇടാ, പുറത്ത് പോകുമ്പോൾ ഇടാട്ടോ. ഇത് ചിഞ്ചു കൊണ്ടുവന്നതാണ് നെതാക്ക് പെരുന്നാളിന്. അപ്പൊ ആള് പറഞ്ഞു കുളിച്ച് കഴിയുമ്പോ ഇത് ഇട്ട് കൊടുക്കണോന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ കാണിച്ചു കൊടുക്കുന്നതാ. അപ്പൊ ഒരു ടീഷർട്ടും എനിക്ക് പാന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് നല്ല രസമല്ലേ കാക്ക?
എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു.
അപ്പൊ പാന്റ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്, രണ്ടും നല്ലതാണ്. അപ്പൊ നെത കുളിച്ച് കഴിഞ്ഞിട്ട് ഇതിടും, അത് കഴിഞ്ഞ് നമ്മൾ പോവാൻ നേരത്ത് പുറത്ത് പോകുമ്പോൾ അതിടും. അങ്ങനെയാണ് കേട്ടോ. ഇത് ഗൈസ് അടുത്തത് എന്റെ ചെരുപ്പ്. ചെരുപ്പ് നെതാക്ക് വാങ്ങിയില്ല കേട്ടോ, അതിന് വഴക്കിട്ടിരിക്കുന്നു. അതിന് പകരം നെതാക്ക് എന്താ വാങ്ങിച്ചത്?
Colouring book.
ആ കളറിംഗ് ബുക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പൊ അവക്ക് ചെരുപ്പ് വേണ്ടാന്ന് പറഞ്ഞു.
നേരത്തെ തരാം.
എന്റെ പുതിയ ചെരുപ്പായിരുന്നേ, കട്ട് ചെയ്ത് ഇവള് കിട്ടോ. അപ്പൊ ചെരുപ്പ് എനിക്ക് ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇവളുടെ ബർത്ത്ഡേ ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടിട്ട്. അത് നെതാപ്പി ഇട്ട് പൊട്ടിച്ച്. അപ്പൊ ഇന്നലെ ഞാൻ പുറത്ത് പോയപ്പോ ഇട്ടപ്പോ അത് പൊട്ടിപ്പോയി. അപ്പൊ ഞാൻ എനിക്ക് ഇതേത് ഒരെണ്ണം മേടിച്ചു. പിന്നെ പെട്ടെന്നൊക്കെ എവിടെയെങ്കിലും പോകുമ്പോ ഇടാനായിട്ട് വേറൊരെണ്ണം കൂടി മേടിച്ചു. അങ്ങനെ രണ്ട് ചെരുപ്പ് എനിക്ക് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് ചെരുപ്പിന്റെ പൈസക്ക് നെതാക്കൊരു ഡ്രോയിങ് ബുക്ക് മേടിച്ചിട്ടുണ്ട് ഗൈസ്.
ഇതാണ്.
2 കൊല്ലം ഇരുന്ന് കളർ ചെയ്താലും തീരാത്തൊരു ബുക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പൊ നെതാ ഹാപ്പി. അപ്പൊ നെതാക്ക് ചെരുപ്പ് പിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ടാ.
This is mine.
ഇത്രയല്ലേ എല്ലാം കാണിച്ചില്ലേ? അപ്പൊ ഇതാ ഇതൊക്കെയാണ് ഞങ്ങളുടെ പെരുന്നാൾ ഡ്രസ്സ്. അയ്യോ ദേ ഒരെണ്ണം കൂടി ഉണ്ട്. ഇത് എന്റെ അല്ല കേട്ടാ, ഇത് ഉമ്മച്ചിക്ക് ജസ്റ്റ്, എന്റെ ഉമ്മച്ചിക്ക് ജസ്റ്റ് കുളിച്ചിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചൊരു ടോപ്പാണേ. ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ജസ്റ്റ് ഇങ്ങനെ ഒരു ടോപ്പ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് വീട്ടിൽ പോകുമ്പോ ഉമ്മച്ചിക്ക് കൊടുക്കണം. പിന്നെ ഇവിടെ സാലുമാക്ക് സാരിയാണ് കേട്ടോ മേടിച്ചത്. ഇന്നലെ കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടാ. ഇന്നലെ കൊടുത്ത് ഞങ്ങൾ കൊണ്ടുപോയി കൊടുത്ത്. അപ്പൊ ആ സാരിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ ആഡ് ചെയ്യാം.
അപ്പൊ ഇത്രയൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ പെരുന്നാൾ SHOPPING. പിന്നെ കുഞ്ഞിപ്പെണ്ണിന്റെ ഡ്രസ്സ് ആരും കണ്ടിട്ടുണ്ടാവില്ലല്ലേ? കുഞ്ഞിപ്പെണ്ണിന് ഞങ്ങൾ ഡ്രസ്സ് ഒന്നും എടുത്തില്ല കേട്ടോ. കാരണം ബർത്ത്ഡേക്ക് ഒരുപാട് ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അക്കാടെ പോകുന്നതായിട്ട് ഒരുപാട് ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് നല്ലത് നോക്കിയിട്ട് ഞങ്ങൾ കുഞ്ഞിപ്പെണ്ണിന് ഇട്ട് കൊടുക്കും കേട്ടോ. ഒരുപാട് ഡ്രസ്സ് നമ്മൾ വാങ്ങിച്ചിട്ട് അപ്പൊ കുഞ്ഞിപ്പെണ്ണിന് ബർത്ത്ഡേക്ക് കിട്ടിയതിൽ അവക്ക് പാകാവണത് നോക്കിയിട്ട് നല്ലത് നോക്കിയിട്ട് കുഞ്ഞിപ്പെണ്ണിന് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പൊ പെരുന്നാളിന്റെ വീഡിയോ തലേദിവസത്തെ വീഡിയോ എല്ലാം വരും കേട്ടോ. കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും വീഡിയോ എല്ലാം ഞാൻ അപ്ലോഡ് ആക്കുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ പെരുന്നാൾ purchasing, ഞങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ.